Kozhikode auto ഡ്രൈവറായ പഞ്ചായത്ത് അംഗത്തിനും മകൾക്കും മർദ്ദനം. തൂണേരി പഞ്ചായത്ത് അംഗവും C P M Kanankai east branch അംഗവുമായ കാനന്തേരി കൃഷ്ണൻ, മകൾ അശ്വതി എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ കുമ്പങ്കോട് സ്വദേശി റാഫിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി റമീസ് ചേരുന്നുണ്ട്. റമീസ്, എന്തിനാണ് ഇത്തരത്തിലൊരു മർദ്ദനം ആ, നടന്നത് എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
വർഷ, ഇന്ന് വൈകുന്നേരം ഓട്ടോ ഡ്രൈവറായ കൃഷ്ണൻ ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം യാത്ര ചെയ്യുന്നതിനിടെയാണ് സംഭവം ഉണ്ടായത്. ഏഹ് വാഹനത്തിന് സൈഡ് നൽകിയില്ല, കടന്നു പോകാൻ സൈഡ് നൽകിയില്ല എന്ന് ആരോപിച്ചായിരുന്നു പഞ്ചായത്ത് അംഗം കൂടിയായ ഏഹ് കാനന്തേരി കൃഷ്ണനും മകൾക്കും നേരെ ഏഹ് മർദ്ദനമേറ്റത്. ഏഹ് സംഭവത്തിൽ ഏഹ് മർദ്ദ ഈ ഓട്ടോ ഡ്രൈവറായ കൃഷ്ണനെ മർദ്ദിച്ച റാഫിയെ നാദാപുരം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഏഹ് നിലവിൽ ഏഹ് ഇരുവരും ഏഹ് നാദാപുരം ഹോസ് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വർഷ.
ശരി, റമീസാണ് വിവരങ്ങൾ നൽകിയത്.